നടക്കുന്നു. UK India വ്യാപാര കരാറിൽ കാപ്പിയുടെ തീരുവ ഒഴിവാക്കിയത് കാപ്പി കർഷകർക്ക് ഗുണം ചെയ്യില്ല എന്ന് വിലയിരുത്തൽ. ഇന്ത്യയിൽ നിന്നുള്ള കാപ്പി കയറ്റുമതിയുടെ 2% മാത്രമാണ് UKയിലേക്കുള്ളത്. ഇൻസ്റ്റന്റ് കോഫി നിർമ്മാതാക്കൾക്ക് കരാർ സഹായകരമാകുമെന്ന് കർഷക സംഘടനകൾ പറയുന്നു.
UKയിലേക്ക് ഇപ്പം വളരെ കുറച്ച് കാപ്പിയെ നമ്മൾ എക്സ്പോർട്ട് ആവുന്നുള്ളൂ. 2% താഴെയുള്ളൂ ടോട്ടൽ നമ്മുടെ എക്സ്പോർട്ട്സിൻ്റെ UKയിലേക്ക്. ഇതിൽ കുറച്ചെങ്കിലും ഗുണം കിട്ടാൻ പോകുന്ന ആർക്കാന്ന് വെച്ചാൽ കൃഷിക്കാർക്കായിരിക്കില്ല, പ്രത്യക്ഷമായിട്ടും ഇൻസ്റ്റന്റ് കോഫി മാനുഫാക്ചേഴ്സിനാണ് ഇതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത്. ഇവർ പറയും ഇൻസ്റ്റന്റ് കോഫി എക്സ്പോർട്ടിന് ഒരു ബെനിഫിറ്റ് കിട്ടിയാൽ കൃഷിക്കാർക്കും അത് ഇൻ ടേൺ കിട്ടൂല എന്നുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മിക്കതും ഈ റീ എക്സ്പോർട്ടാണ് നടക്കുന്നത്. അന്നേരം എന്ന് വെച്ചാൽ ഇത് റീ എക്സ്പോർട്ട് ആയതുകൊണ്ട് ഇമ്പോർട്ട് ഡ്യൂട്ടി ഇല്ല. റീ എക്സ്പോർട്ട് ആയതുകൊണ്ട് ഇമ്പോർട്ട് ഡ്യൂട്ടി ഇല്ല. അതുകൊണ്ട് ഇതിൻ്റെ ലാഭം മുഴുവനും മിക്കവാറും ഇൻസ്റ്റന്റ് കോഫിക്കാർക്കാണെന്നല്ലാതെ അത് താഴെ തട്ടിൽ കൃഷിക്കാർക്ക് എത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.